ദുഃഖം അകന്ന ഗാർഹസ്ഥ്യം എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. വിശ്വാസപ്രമാണങ്ങളും പ്രമാണങ്ങളില്ലാത്ത വിശ്വാസവും. നമുക്ക് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ അതിനൊരു പ്രമാണമുണ്ടായിരിക്കും. ആ പ്രമാണമാണ് ആ വസ്തു നമ്മുടേതാണെന്നുള്ളതിന് തെളിവ്. അതുപോലെ നമ്മുടെ ഈശ്വരവിശ്വാസങ്ങൾക്കും പ്രമാണമുണ്ടായിരിക്കണം. പ്രമാണമില്ലാത്ത വിശ്വാസത്തെ അന്ധവിശ്വാസമെന്ന് പറയുന്നു. ശാസ്ത്രീയമായ വിശ്വാസ പ്രമാണങ്ങൾ മൂന്നാണ്: പ്രത്യക്ഷ പ്രമാണം, അനുമാന പ്രമാണം, ആപ്തവാക്യം. നമ്മൾ സൂര്യനുണ്ടെന്ന് നേരിട്ട് കാണുന്നു. സൂര്യനുണ്ടെന്നുള്ളതിന് വേറെ പ്രമാണങ്ങളൊന്നും വേണ്ട. നേരിട്ട് കാണുന്നതിലുള്ള വിശ്വാസത്തെയാണ് പ്രത്യക്ഷ പ്രമാണമെന്ന് പറയുന്നത്. നേരിട്ട് കാണുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ നമുക്ക് മറ്റൊരു പ്രമാണത്തെ ആശ്രയിക്കേണ്ട കാര്യമില്ല. രണ്ടാമത്തേത് അനുമാന പ്രമാണം. ഒരിടത്ത് പുക കാണുമ്പോൾ അവിടെ തീയുണ്ടെന്ന് അനുമാനിച്ചറിയാം. ആ അനുമാനം ഒരിക്കലും തെറ്റുകയില്ല. കാരണം അത് പ്രത്യക്ഷ പ്രമാണത്തിൽ നിന്നും കിട്ടിയതാണ്. തീയിൽ നിന്നും പുകയുണ്ടാകുന്നത് നമ്മൾ നേരിട്ട് കണ്ടറിഞ്ഞതുകൊണ്ടാണ് പുക മാത്രം കാണുമ്പോഴും അവിടെ തീയുണ്ടെന്ന് അനുമാനിക്കുന്നത്. സാധാരണ നമ്മൾ പലതും അനുമാനിച്ചറിയുന്നത് തെറ്റാൻ കാരണം പ്രത്യക്ഷ പ്രമാണത്തിന്റെ ബലമില്ലാത്ത അനുമാനമായതുകൊണ്ടാണ്. മൂന്നാമത്തേത് ആപ്തവാക്യം. സന്യാസി ശ്രേഷ്ഠന്മാർ പറയുന്നത് വിശ്വസിക്കാം. കാരണം അവർ ഈ ലോകത്തെ ഉപേക്ഷിച്ചവരാണ്. ലോകത്തെ ഉപേക്ഷിച്ചവർ കള്ളം പറഞ്ഞ് ലോകത്തിൽ നിന്ന് എന്ത് നേടാനാണ്? ലോകത്തെ ഉപേക്ഷിച്ചവരാണെന്ന് എങ്ങനെ നിശ്ചയിക്കാം? ജ്ഞാനമാണ് സന്യാസ ലക്ഷണം. ആഗ്രഹം ഉപേക്ഷിച്ചവർക്കേ ജ്ഞാനമുണ്ടാകൂ. ഒരു തരി ആഗ്രഹമെങ്കിലും മനസ്സിൽ കിടന്നാൽ മനസ്സ് നശിച്ചു കിട്ടുകയില്ല. മനസ്സിന്റെ സർവസംഗ പരിത്യാഗം കൊണ്ടേ ഇന്ദ്രിയ നിഗ്രഹം സംഭവിക്കൂ. ഇന്ദ്രിയ നിഗ്രഹമാണ് ജ്ഞാനത്തിന് കാരണമായി തീരുന്നത്. ഭൗതിക ലോകത്തോട് ആഗ്രഹമുണ്ടാകുകയും ജ്ഞാനമുണ്ടാകുകയും കൂടി ഒരിക്കലും സംഭവിക്കില്ല. എല്ലാ ആഗ്രഹങ്ങളും ഒഴിഞ്ഞു പോകുമ്പോൾ ഒരു മനുഷ്യൻ ജ്ഞാനിയായി ഭവിക്കുന്നു. ഇതാണ് നിയമം. നമ്മളിൽ പലരും പ്രമാണത്തെ ആശ്രയിക്കാതെ വിശ്വസിക്കുന്നതാണ് പല അന്ധവിശ്വാസങ്ങൾക്കും കാരണം. ഈശ്വരനെക്കുറിച്ച് നമ്മുടെ പ്രമാണം വേദങ്ങളും ഉപനിഷത്തും ഗീതയുമാണ്. ഇവയിലുള്ളതൊക്കെ പുരാണങ്ങളിലുണ്ടെങ്കിൽ വിശ്വസിക്കാം. ഇവയിലില്ലാത്തതെന്തെങ്കിലും പുരാണങ്ങളിലുണ്ടെങ്കിൽ വിശ്വസിക്കരുത്. വേദങ്ങളിൽ ഒരു മനുഷ്യന്റെ ആയുസ് 100 വർഷമാണെന്ന് പറയുന്നു. പുരാണങ്ങളിൽ 400-500 വർഷമാണെന്ന് പറയുന്നു. വേദങ്ങളൊന്നിലും പ്രമാണമില്ലാത്ത പല ഭക്തി പ്രസ്താവനകളും ഇവിടെ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. പ്രമാണത്തെ ആശ്രയിക്കുക എന്നൊരു ശാസ്ത്രീയ രീതി അവർക്കില്ലാത്തതാണ് കാരണം. ശാസ്ത്രജ്ഞന്മാർ പോലും പലതും അനുമാനിച്ചു പറയുന്നു. ഋഷിമാർ നേരിട്ട് കണ്ടത് മാത്രമേ ഉള്ളൂ.
പറയൂ.
ഋഷിമാരുടെ അനുമാനം പ്രത്യക്ഷ പ്രമാണത്തിൻ്റെ ബലത്തിലാണെങ്കിൽ ശാസ്ത്രജ്ഞന്മാരുടെ അനുമാനം ഊഹത്തിൻ്റെ ബലത്തിലാണ്. ഒരാളുടെ ജനിതക വൈവിധ്യത്തിന് കാരണം അയാൾക്ക് പൂർവികരിൽ നിന്നും കിട്ടിയതാണെന്ന് പറയുന്നത് നേരിട്ട് കണ്ടറിഞ്ഞതാണോ? ആ അറിവ് എങ്ങനെ ശാസ്ത്രീയമാകും? ശാസ്ത്രീയമാകണമെങ്കിൽ വസ്തുനിഷ്ഠമായിരിക്കണം. ഒരാളുടെ ജനിതക വൈവിധ്യത്തിന് കാരണം അയാളുടെ തന്നെ പൂർവജന്മത്തിൽ നിന്നും കിട്ടിയതാണെന്ന് പറയുമ്പോൾ അത് വസ്തുനിഷ്ഠവും ശാസ്ത്രീയവുമാകുന്നു. എൻ്റെ സ്വഭാവവിശേഷങ്ങൾക്കും ശാരീരിക പ്രത്യേകതകൾക്കും കാരണം എൻ്റെ തന്നെ പൂർവജന്മ ഫലത്തിൽ നിന്നും കിട്ടിയതാണെന്ന് പറയുമ്പോൾ അത് ശാസ്ത്രീയമാകും. എൻ്റെ പൂർവികരുടെ ജനിതക വൈവിധ്യമാണ് എൻ്റെ ശാരീരിക പ്രത്യേകതകൾക്കും സ്വഭാവത്തിനും കാരണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ വസ്തുനിഷ്ഠമാകും? ക്ലോണിങ്ങിലൂടെ മനുഷ്യൻ മനുഷ്യനെ സൃഷ്ടിക്കുന്നുവെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുന്നു. ജീവനുണ്ടാകാനുള്ള നാല് സാഹചര്യം പ്രകൃതി ഒരുക്കുന്നു. അതാണ് അണ്ഡജം, ജരായുജം, സ്വേദജം, ഉദ്ഭജം. മുട്ടയിൽ നിന്നും ഗർഭപാത്രത്തിൽ നിന്നും ജലത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും നാല് രീതിയിൽ ജീവികളുണ്ടാകുന്നു. ജീവൻ നാലുപാധികളെ ആശ്രയിച്ച് ജീവികളാകുന്നു. പ്രകൃതി നാല് സാഹചര്യങ്ങൾ ഒരുക്കിയതുപോലെ മനുഷ്യൻ ജീവനുണ്ടാകാൻ ഒരുക്കിയ ഒരു സാഹചര്യമാണ് ക്ലോണിംഗ്. അതല്ലാതെ മനുഷ്യൻ ജീവനെ സൃഷ്ടിക്കുന്നില്ല. ജീവൻ ജീവിയാകാനുള്ള സാഹചര്യത്തെയാണ് സൃഷ്ടിക്കുന്നത്. ഗ്രന്ഥപാരായണം തുടരും.